ഒരു ജീവൻ രക്ഷിക്കുന്നതിലും മഹത്തരമായിട്ടുള്ള മറ്റെന്ത് കാര്യമാണല്ലേ ഉള്ളത്. നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കണ്ട ആ യാത്രക്കാരിയെ രക്ഷിച്ച ഇന്ത്യൻ റെയിൽവേയിലെ ഇലക്ട്രിക്കൽ വിഭാഗം ജീവനക്കാരനും പാലക്കാട് സ്വദേശിയുമായിട്ടുള്ള രാഘവൻ ഉണ്ണിയാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. അന്ന് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലായിരുന്നല്ലേ ഡ്യൂട്ടി?
അതെ, നോർത്ത് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഡ്യൂട്ടി.
അന്ന് എന്താ ശരിക്കും നടന്നത് എന്തായിരുന്നു?
ഞങ്ങൾ രണ്ടുപേരും ഒരു സ്പെഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഫാന് ലൈറ്റ് അങ്ങനെ ചെക്കിങ്ങിന് വേണ്ടി നടക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ വണ്ടി മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ ഇതുപോലെ വീഴുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം ഞാൻ അവിടെ വെച്ച് പെട്ടെന്ന് അവരെ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അല്ലാതെ വേറൊന്നും ചെയ്തില്ല. നമ്മളിപ്പോൾ അത് ആരാണെങ്കിലും നമ്മളത് ചെയ്തു പോകും. അല്ലാണ്ട് ഇതൊരു പ്രത്യേക ക്രെഡിറ്റ് അങ്ങനെ ഇതൊന്നുമില്ല.
അന്ന് ശരിക്കും ട്രെയിൻ നിർത്തി ആ ട്രെയിൻ അവിടെ നിന്ന് പുറപ്പെടാൻ തുടങ്ങുമ്പോഴായിരുന്നു.
പുറപ്പെടുമ്പോൾ തുടങ്ങുമ്പോഴാണ് ഇവർ ആദ്യം ഒരു പെൺകുട്ടി ഇറങ്ങുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ ബാക്കിലുള്ള പോലെ തോന്നി. അപ്പോൾ പിന്നെ അതാണ് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് ഇവർ പിന്നെ കൈവിടാതെ നമുക്കത് ഹെൽപ്പ് ചെയ്യാൻ പറ്റി. അവരുടെ നല്ല കാലം നമുക്കത് രക്ഷിക്കാനുള്ളൊരു അവസരം ഒരുക്കി തന്നു.
ആ വീഡിയോയിൽ ഇപ്പോൾ ആ വീഡിയോ കുറച്ചും കൂടി കാണുമ്പോൾ തന്നെയാണെങ്കിലും അവരെ എടുത്ത് രക്ഷപ്പെടുത്തി ചേട്ടൻ അപ്പോൾ തന്നെ തിരിഞ്ഞ് നടക്കുകയാണ് ചെയ്യുന്നത്.
അത് ആ സമയത്ത് അവർക്ക് വലിയ അപകടം ഒന്നും തട്ടിയിരുന്നില്ല. ജസ്റ്റ് ഒന്ന് വീണെന്ന് മാത്രമേ നമുക്ക് തോന്നിയുള്ളൂ. അതോടെ ഞാൻ എടുത്തു വെച്ച് അവരെ ഞാനും ഫ്രണ്ടും ഞങ്ങളുടെ ഡ്യൂട്ടി നോക്കി നമ്മൾ നടന്നു പോവുക ചെയ്തത്.
അവരാരാണ് എന്താണെന്നൊന്നും പോലും അറിഞ്ഞില്ല, അല്ലെങ്കിൽ അത് അറിയാനും ശ്രമിച്ചതൊന്നുമില്ല.
ഇല്ല, അവർക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അവരെ ഒന്നും ചെയ്യില്ല.
റെയിൽവേയിലെ മുതിർന്ന ആരെങ്കിലും അവരെ താങ്കളെ
നമ്മളെ സാറുമാരും എല്ലാവരും നമ്മളെ വിളിച്ച് ചെയ്തത് നല്ലൊരു പ്രവൃത്തിയാണെന്നുള്ള അഭിനന്ദനങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്.
9-ാം തീയതിക്ക് ശേഷം ഇന്നിപ്പോ 19-ാം തീയതി ആയി, 10 ദിവസം കഴിഞ്ഞു. ഇന്നാണ് വീട്ടിൽ പോലും പറയുന്നത്.
വീട്ടിൽ പറഞ്ഞിട്ടില്ല. ഇന്നിതിപ്പോൾ ഈ വീഡിയോ ഈ കണ്ടപ്പോഴാണ് പറഞ്ഞത്. അതുവരെ പറഞ്ഞിട്ടില്ല.
ഏതായാലും വളരെ സന്തോഷത്തിലാണ്. കാരണം രാഘവന് അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷമുണ്ട്. പക്ഷേ അത്തരം ഒരു അഭിനന്ദനങ്ങളൊന്നും ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ ഇത് മൂടി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഈ വീഡിയോ വൈറലായതോടെയാണ് പുറത്തോട്ട് ഈ വിവരം അറിയുന്നത്. ജോയ്സി ആറിനൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, Kochi.